ഒരു വിശ്വാസിയുടെ ആംഗിളിൽ നിന്ന് ചോദിക്കുകയാണ്. വിശ്വാസികൾക്ക് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തെന്ന് തോന്നിയാൽ അവർക്ക് പശ്ചാത്താപം, പ്രായശ്ചിത്തം തുടങ്ങിയ മതവിധികളെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഈ ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയ കേസിലും വെട്ടിയത് അവസാന കണ്ണിയാണെങ്കിലും ആദ്യത്തെ കണ്ണി എന്ന് പറയുന്ന ആ കുട്ടിയുടെ മനസ്സിൽ ഒരു തെറ്റായൊരു തോന്നലുണ്ടായി. ആ തെറ്റായ തോന്നൽ ആ കുട്ടി വീട്ടിൽ പോയി പറയുന്നു. വീട്ടുകാർക്കും അത് ശരിയായി തോന്നിയില്ല, തെറ്റായി തോന്നുന്നു. അവർ വേറെ അടുത്ത ആളോട് പറയുന്നു. അങ്ങനെ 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 മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇതിനെ എല്ലാത്തിലും ഈ വിശ്വാസികളാണ് ഈ ലൈനിലുള്ളത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് ഇന്നും മനസ്സിലാകുന്നുണ്ട് അത് തെറ്റായി പോയെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്, വിശ്വാസികൾക്കും മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അവർ ഇതിനു വേണ്ടി പശ്ചാത്തപിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ പശ്ചാത്തപിക്കുന്നതുകൊണ്ട് അവർക്ക് പ്രയോജനമുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് അതിന് സ്വർഗത്തിൽ എന്തെങ്കിലും സ്ഥാനം കിട്ടുമോ?
ആ വിശ്വാസികളുടെ കണ്ണിൽ ഇപ്പോഴും ജോസഫ് മാഷ് ഒരു മതനിന്ദകനാണ്. ഓക്കെ, മതനിന്ദകനോട് എന്ത് ചെയ്യണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്? അത് ഈണത്തിൽ പറയും അവർ, കൈകാലുകൾ വിപരീത ദിശയിൽ നിന്ന് വെട്ടണം എന്ന് 5:33 എഴുതി വെച്ചിരിക്കുന്ന സംഗതിയാണ്. അപ്പോൾ മുഹമ്മദ് നബിയെ കളിയാക്കുക അല്ലെങ്കിൽ അള്ളാഹുവിനെ കളിയാക്കുക, ഇങ്ങനെ ഉള്ള വിഷയങ്ങളുണ്ടായാൽ അതിനുള്ള വിധി മതവിധിയുണ്ട്. അതാര് നടത്തുന്നു നടത്തിയില്ല അത് വേറെ വിഷയം. അപ്പൊ അതുകൊണ്ട് അതിൽ പശ്ചാത്തപിക്കുന്ന ഒരവസ്ഥ അവർക്ക് വരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇന്നും അതിനെ സംബന്ധിച്ചിട്ടൊരു പോസ്റ്റ് ഇട്ടാൽ അത് ന്യായീകരിക്കുന്ന വിശ്വാസികളെയാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക. അതിനെ എതിർക്കുന്ന വിശ്വാസികളെ നിങ്ങൾക്ക് കാണാൻ വലിയ പാടാ. അല്ലെങ്കിൽ അവർ മിണ്ടാണ്ടിരിക്കും. അതാണ് ഉണ്ടാവുക. എതിർത്ത് പറയുന്നത് നമ്മളെപ്പോലുള്ള കുറച്ച് ആളുകളാണ്. നമ്മളെ പിന്നെ സംഗീത വിളിക്കുക. ഇതാണ് അവിടുത്തെ ഒരു വസ്തുത. ഒന്നത്. രണ്ട്, ഇനി ഇത് അഥവാ ഒരു തെറ്റാണെങ്കിൽ അവരെ സ്വർഗത്തിൽ നിന്ന് തടയാനുള്ള ഒരു സാധനമായിട്ട് മാറുമോ എന്നുള്ള ഒരു സംശയമുണ്ട്. അതാണല്ലോ ചോദിച്ചതിന്റെ വേറൊരു ആംഗിൾ അല്ലേ? അതായത് പശ്ചാത്തപിച്ച് മടങ്ങാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളത്. എന്ന് വെച്ചാൽ മടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ അതൊരു പാപമായിട്ട് കണക്കാക്കണമല്ലോ. പാപമായിട്ട് കണക്കാക്കുന്നില്ല എന്നുള്ളത് പോട്ടെ, ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഇസ്ലാം പഠിപ്പിക്കുന്ന പ്രകാരം നിങ്ങൾ ആരും ഒന്നും വിചാരിക്കരുത്, സ്വന്തം ഉമ്മയെ വ്യഭിചരിച്ചാൽ പോലും നിങ്ങൾ സ്വർഗത്തിലെത്തും. നിങ്ങൾ ശിർക്ക് ചെയ്യാതിരുന്നാൽ മതി എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നിങ്ങൾ എന്ത് തന്നെ തിന്മ ചെയ്താലും ശരി, എന്ത് തന്നെ തിന്മ ചെയ്താലും ശിർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വർഗത്തിലെത്തും. ബാക്കിയൊക്കെ പടച്ചോൻ പൊറുക്കുന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ ജോസഫ് മാഷ കൈ വെട്ടിയത് അത് ശിർക്കല്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒരു ടെൻഷൻ അവർക്കില്ല. ഓക്കെ.